നമ്മുടെ നോർത്ത് പറവൂര് ഉപ്പിൽ വെന്ത ബീഫും ആവി പറക്കുന്ന പുട്ടിന്റെയും കോമ്പോ സ്റ്റാർട്ട് ചെയ്തേക്കണ കാര്യം നിങ്ങൾ അറിഞ്ഞോ? ഒട്ടും എക്സ്പെക്ടേഷൻ ഇല്ലാതെയാണ് ഞാനിത് കഴിക്കാൻ പോയത്. പക്ഷെ സംഭവത്തിന്റെ ടേസ്റ്റ് ഒരു രക്ഷ ഉണ്ടായില്ല കേട്ടോ. അതും ഈ ഒരു വൈബിലിരുന്ന് കഴിക്കുമ്പോണ്ടല്ലോ വേറൊരു ഫീലാണ്. പുട്ടൊക്കെ ആണെങ്കിൽ അന്യായ സോഫ്റ്റ്. അതിന്റെ സീക്രട്ട് അന്വേഷിച്ചപ്പോഴാണ് പൊൻകതിറിന്റെ പുട്ടുപൊടിയാണ് അവർ യൂസ് ചെയ്യണേന്ന് പറഞ്ഞത്. പുട്ടിന്റെ ഒക്കെ സോഫ്റ്റ്നെസ് എടുത്ത് തന്നെ പറയണം. ഈ ഒരു കോമ്പോക്ക് ഇത്രയും ടേസ്റ്റ് ഉണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ട് എന്താ, ആദ്യം പറഞ്ഞ സെറ്റ് അങ്ങോട്ട് തീർന്നു. വീണ്ടും രണ്ടാമത് ഓർഡർ ചെയ്യേണ്ടി വന്നു. അപ്പൊ ഈ ഒരു ഐറ്റം മാത്രമല്ല ഇവിടെ ഉള്ളത്. ഇപ്പൊ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ബ്രെഡും സ്റ്റൂവും പുതിയതായിട്ട് ഇവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. തേങ്ങാപ്പാലൊക്കെ ചേർത്ത കുറുകിയ ബീഫ് സ്റ്റൂവും വലിയ ബ്രെഡും അതിന്റെ ഒപ്പം ഒരു കട്ടൻ ചായയും കൂടി കുടിക്കണം. ആഹാ, പൊളിക്കും. രണ്ട് കോമ്പോയുടെയും റേറ്റ് വന്നത് നൂറ്റി ഇരുപതാണ്. മൂന്ന് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ ഷോപ്പ് ഓപ്പൺ ആയിരിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വന്നത് എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂര് കുറ്റിച്ചിറ പാടം ബ്രിഡ്ജിന്റെ അടുത്തുള്ള ഫോർട്ടി ടു ചില്ല് എന്ന് പറയുന്ന ഈ ഒരു സ്പോട്ടാണ്. കറക്റ്റ് ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിലുണ്ട്.